നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കർക്കിടക മാസത്തിലെ ഔഷധ കഞ്ഞിയെ കുറിച്ചാണ്. അപ്പൊ കർക്കിടക മാസത്തിന്റെ പ്രസക്തി എന്താണ്? നല്ല രീതിയിൽ കോരിച്ചൊരിയുന്ന മഴയുള്ള ഒരു കാലഘട്ടമാണ് അല്ലെ? വളരെയധികം അന്തരീക്ഷം കലുഷിതമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ രോഗങ്ങളൊക്കെ ബാധിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി ആവശ്യമാണ്, നല്ല രീതിയിൽ ആരോഗ്യപ്രധാനമായിട്ടുള്ള ഫുഡുകൾ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികര് വളരെ ചിട്ടയായിട്ടുള്ള ഒരു ഭക്ഷണ രീതിയും ദിനചര്യയും അതുപോലെ ചില ആരോഗ്യക്രമങ്ങളും ഒക്കെ അന്ന് കാലം തൊട്ടേ പിന്തുടർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു തുടർച്ച എന്ന പോലെയാണ് നമുക്ക് ഈ കർക്കിടക മാസത്തിലെ ഔഷധ കഞ്ഞി പ്രയോഗം ഇപ്പോഴും ആളുകൾക്കിടയിൽ പ്രചാരമായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഈ ഔഷധ കഞ്ഞി നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ സാധ്യമാണ്? തീർച്ചയായിട്ടും പറ്റും. നമ്മളെ കൊണ്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ കർക്കിടക മാസത്തിലെ ഔഷധ കഞ്ഞി പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാം, പുറത്തുനിന്ന് നമുക്കിത് കിറ്റായിട്ടൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ കിറ്റായിട്ട് മേടിക്കാം. അപ്പൊ അതിന്റെ വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പൊ ആ രീതിയിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ അല്ലാതെ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന രീതി ഞാൻ ഇന്ന് പറഞ്ഞു തരാം. അപ്പൊ ഇതിന് വേണ്ടത് കുറച്ച് സസ്യങ്ങളുടെ നീരാണ് വേണ്ടത്. അപ്പൊ അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ഈ കയ്യോന്നി എന്ന് പറയുന്ന ഇലയുടെ നീര്, പിന്നെ അതുപോലെ തന്നെ തുമ്പ, തുമ്പയുടെ നീര്, കറുകയുടെ നീര്, പൂവാങ്കുരുന്നിലയുടെ നീര്. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു മഴക്കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ പറമ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാം. ഇതെന്തായാലും കണ്ടിരിക്കും. പറമ്പുകളൊക്കെ ഉള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയൊക്കെ ഇത് നിൽക്കുന്നുണ്ടാകും. അപ്പൊ അതങ്ങ് പൊട്ടിച്ചെടുക്കുക, അത് നന്നായിട്ട് ചതച്ച് അതിന്റെ നീരെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, നമ്മുടെ വീട്ടിലെ സന്ധിവേദനകൾ ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ വേദന പ്രശ്നങ്ങളുണ്ട്, നീർക്കെട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? കരിനൊച്ചിയുടെ ഇലയുടെ നീരും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്യണം. മനസ്സിലായോ? ഇപ്പൊ കരിനൊച്ചിയുടെ, അപ്പൊ അങ്ങനെ നീർക്കെട്ടൊക്കെ കൂടുതലായിട്ടുള്ളവരുണ്ടെങ്കിൽ കരിനൊച്ചിയുടെ കുറച്ചും കൂടി അളവ് കൂട്ടിയിട്ട്, ഇപ്പൊ നീരിന്റെ അളവ് കൂട്ടിയിട്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യണം. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊരു ആർത്തവ വിരാമത്തിലൊക്കെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീകളുണ്ട്, അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അവർ അനുഭവ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചങ്ങല പരണ്ടയുടെ നീര് എടുത്തിട്ട് അത് നമുക്കിതിൽ ആഡ് ചെയ്യാം. മെനപ്പോസ് സമയത്തുള്ള സ്ത്രീകളെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ അതിനെ നമുക്ക് ആഡ് ചെയ്യാം. ഇനി പ്രമേഹ രോഗികളാണുള്ളത് എന്ന് വെച്ചാൽ നമുക്ക് ചെറുളയുടെ നീര് കുറച്ചധികമായിട്ട് ഈ നേരത്തെ പറഞ്ഞ സസ്യങ്ങളുടെ നീരിൽ കൂടി ചേർത്ത് നമുക്ക് ഉപയോഗിക്കണം. മനസ്സിലായല്ലോ? അപ്പൊ ഇത് ഈ നീര് നമ്മൾ ഇടിച്ച് പിഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് വരുന്നത്. ഈ ചാറിലാണ് നമ്മൾ അരി വേവിക്കേണ്ടത്. അപ്പൊ അരി ഏത് തരത്തിലുള്ള അരി ഉപയോഗിക്കണം എന്ന് പറയും. ശരിക്കും നമ്മൾ പ്രിപ്പറേഷനിൽ ഉപയോഗിക്കുന്നത് നവര അരിയാണ്. അപ്പൊ നവര അരി ഭയങ്കര കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പൊ അത് മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാ റേഷൻ അരി, ബ്രൗൺ റൈസ് ആയിട്ടുള്ളത്, അതായത് അതിൽ തവിടുള്ള അരി നമ്മൾ നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെയുള്ള അരിയിൽ നമുക്കിത് പ്രിപ്പയർ ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു രണ്ട് കപ്പ് അരിയാണെങ്കിൽ അതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂൺ ചെറുപയർ ചേർക്കുക. മനസ്സിലായോ? അപ്പൊ രണ്ടര ടേബിൾ സ്പൂൺ ചെറുപയർ ചേർത്തു. അതിലേക്ക് നമുക്ക് ഉലുവ, ഷാളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കുതിർത്ത് വെക്കുക. നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ട് നേരത്തെ പറഞ്ഞ നീരിൽ നമ്മൾ ഇത് വേവിച്ചെടുക്കുക എന്നുള്ള പ്രൊസീജിയറാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വെന്ത് വരുന്ന സമയത്ത് വെന്ത് നല്ല രീതിയിൽ വേവണം. അതായത് നമുക്ക് സാധാരണ ചോറിനുള്ള വേവല്ല, കഞ്ഞിയുടെ വേവ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ആ ഒരു വേവ് നമുക്ക് വെന്ത് കിട്ടിക്കഴിയുമ്പോൾ ആ വെന്തതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? പൊടിമരുന്ന് ആഡ് ചെയ്യണം. അപ്പൊ പൊടിമരുന്ന് ഏതൊക്കെയാണ് നമുക്ക് വരുന്നത്? ചുക്ക്, കുരുമുളക്, അതുപോലെ തന്നെ ജീരകം, അയമോദകം, അതുപോലെ തന്നെ എള്ള്. ഇതെല്ലാം ഇത് നന്നായി പൊടിച്ച് പൊടിയാക്കി എടുക്കണം. നന്നായി പൊടിച്ച് അത് നേരത്തെ നമുക്ക് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചകോല ചൂർണം എന്ന് പറഞ്ഞിട്ട് ഈ ആയുർവേദ ഫാർമസികളിൽ ഒരു ചൂർണം കിട്ടും. അത് ഇതിന് പകരമായിട്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. മനസ്സിലായോ? അപ്പൊ ആ രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഇതില് പ്രമേഹ രോഗികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അരിക്ക് പകരം വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. റാഗി പൊടിയുടെ റാഗി പൊടി യൂസ് ചെയ്യാം, മലര് യൂസ് ചെയ്യാം, അതുപോലെ നുറുക്കിന്റെ ഗോതമ്പ് യൂസ് ചെയ്യാം, നുറുക്ക് ഗോതമ്പ് ഉപയോഗിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ഉപയോഗിക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള പ്രിപ്പറേഷൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലും കൂടി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഒരുപാട് അങ്ങ് ചേർക്കണ്ട, അളവനുസരിച്ച് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പൊ ഇത് കഴിക്കാൻ ഒരു ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ ചേർക്കുന്നത്. പിന്നെ അതുപോലെ ഉള്ളി, അതേപോലെ തന്നെ ജീരകം, അതുപോലെ അതൊക്കെ നന്നായിട്ട് നമ്മൾ എന്താണ് എണ്ണയിലൊന്ന് ചെറുതായി മൂപ്പിച്ചെടുത്ത് കുറച്ച് എണ്ണ ഉപയോഗിച്ചാൽ മതി. അതിലൊന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ട് വറുത്ത് കോരിയിട്ട് അത് നമ്മൾ ഇതിലേക്കും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഒരു ടേസ്റ്റ് അതിനെ ഫോം ചെയ്യുന്നതായിട്ട് കാണാം. പിന്നെ അപ്പൊ അതുപോലെ നമുക്ക് വായിൽ വയറിലെ പുണ്ണ്, അതുപോലെ പ്രശ്നങ്ങള്, അങ്ങനെ പുണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അൾസർ റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ചുക്ക് അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രിപ്പറേഷൻ വരുന്നത്. ഇപ്പൊ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഈസിലി പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇത് മേടിക്കാനും കിട്ടും. ഇപ്പൊ ഫാർമസികളിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇതിന്റെ കിറ്റ് അവൈലബിൾ ആണ്. അപ്പൊ ഇത് കിറ്റായിട്ട് നമുക്ക് മേടിക്കാം. അപ്പൊ അത് മേടിക്കണമെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് മേടിക്കാൻ നിങ്ങൾക്ക് ആ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത് പലർക്കും ഇൻട്രസ്റ്റഡ് ആയിരിക്കും അല്ലെ? ഇങ്ങനെ ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യും. ഇമ്മ്യൂണിറ്റി കൂടും, നമ്മുടെ ശരീരവേദനകളൊക്കെ കുറയും, സന്ധി പ്രശ്ന സന്ധി വേദനകൾ കുറയും, നമ്മുടെ ശരീരത്തിനൊരു ഊർജ്ജസ്വലത അല്ലെങ്കിൽ ഒരു എനർജി കൂടുതലായിട്ട് ഇൻക്രീസ് ചെയ്യാനും മറ്റ് രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം കിട്ടാനും ഒക്കെ ഇത് ഉതകുന്നതാണ്. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.